ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സദൃശ്യവാക്യങ്ങൾ 20:1. വീഞ്ഞ് പരിഹാസിയും മദ്യം കലഹക്കാരനുമാകുന്നു, അതിനാൽ ചാഞ്ചാടി നടക്കുന്ന ആരും ജ്ഞാനിയാകുകയില്ല. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ജ്ഞാനപൂർണമായ ചിന്തകളാൽ ദൈവഭക്തിയോടെ ജീവിക്കുവാൻ മനുഷ്യരെ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സദൃശ്യവാക്യങ്ങൾ ചമച്ചിരിക്കുന്നത്. ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങളെ വിജയകരമായി കൈകാര്യം ചെയ്യുവാനുള്ള നിർദ്ദേശങ്ങളെ സദൃശ്യവാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. അധ്യായം 16 മുതൽ 22 വരെയുള്ള ഭാഗങ്ങൾ ഭക്തിയുള്ള ജീവിതം പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. ദൈവഹിതപ്രകാരവും ദൈവത്തിന് പ്രസാദകരവുമായ ജീവിതം നയിക്കുവാൻ നമ്മെക്കുറിച്ച് നമ്മുടെ സൃഷ്ടാവ് ആഗ്രഹിക്കുന്നു. ജ്ഞാനമുള്ള മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നു, ഭോഷനായ മകൻ അമ്മയ്ക്ക് വ്യസനഹേതുവാകുന്നു എന്ന് വചനം പറയുന്നു. 20-ാം അധ്യായത്തിൻ്റെ പ്രാരംഭത്തിൽ മദ്യപാനത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നു. മദ്യപാനം പാപമാണ്, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ എന്ന് എഫേസ്യ ലേഖനത്തിൽ കാണുന്നു. രാത്രി കഴിയാറായി, പകൽ അടുത്തിരിക്കുന്നു. അതുകൊണ്ട് നാം ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ചുകളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചുകൊള്ളുക എന്നും പകൽ സമയത്തെന്ന പോലെ നാം മര്യാദയായി നടക്കുക, വെറിക്കൂത്തുകളിലും മദ്യപാനങ്ങളിലുമല്ല, ശയനമോഹങ്ങളിലും ദുഷ്കാമങ്ങളിലുമല്ല, പിണക്കത്തിലും അസൂയയിലുമല്ല, കർത്താവായ യേശുക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവിൻ. മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. മര്യാദയില്ലാത്ത പ്രവൃത്തിയാണ് മദ്യപാനം എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മദ്യപിക്കുന്ന ഒരു വ്യക്തി സദ്ഗുണങ്ങളെയും ദൈവത്തിൻ്റെ കാര്യങ്ങളെയും പരിഹസിക്കുകയും ചെയ്യുന്നു. മദ്യം ഒരു വ്യക്തിയുടെ ചിന്തയെയും പെരുമാറ്റത്തെയും ബാധിക്കുന്നു. അത് പാപകരമായ പ്രവൃത്തിയിലേക്ക് അവനെ തള്ളിവിടുന്നു. മദ്യപാനത്തിലൂടെ ദൈവം നമ്മെ ഏത് ലക്ഷ്യത്തിനായി വേർതിരിച്ചിരിക്കുന്നു ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് നീതിനിഷ്ഠവും സദ്ഗുണപൂർണവുമായ ജീവിതത്തെ പരിഹസിക്കുന്ന അവസ്ഥയിലേക്ക് നയിക്കും. ഓർക്കുക, വീഞ്ഞ് പരിഹാസിയും മദ്യം കലഹക്കാരനുമാകുന്നു. അതിനാൽ ചാഞ്ചാടി നടക്കുന്ന ആരും ജ്ഞാനിയാവുകയില്ല. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല.